المرأة راعية على بيت زوجها دخلت الجنة. ഏതൊരു ഉമ്മമാർക്കും സഹോദരിമാർക്കും ഭാര്യമാർക്കും സന്തോഷിക്കാൻ പറ്റുന്ന വാക്കാണ്, അവർക്ക് സമാധാനിക്കാനും ആഹ്ലാദിക്കാനും പറ്റുന്ന വാക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ മർഅതു റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹാ. ഭർത്താവിന്റെ വീടിനെ സംരക്ഷിക്കുന്ന ഭാര്യ, ഭർത്താവിന്റെ വീടിനെ ശരിയായ നിലക്ക് വൃത്തിയായി കൊണ്ടുപോകുന്ന, പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഭാര്യയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്വർഗത്തിൽ കടക്കും എന്നല്ല പോലും പറഞ്ഞത്, മറിച്ച് സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വർഗത്തിൽ കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലുള്ള ഭാര്യമാർക്ക് സർട്ടിഫിക്കറ്റ് അല്ലാഹുവിന്റെ റസൂൽ നൽകുകയാണ്. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാര് പുറത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുമ്പോൾ, മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ അവരധ്വാനിച്ചുണ്ടാക്കിയ വീടിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം സ്വർഗമാണ് അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുന്നത്. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മമാർക്ക് സഹോദരിമാർക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. കൃത്യമായി അഞ്ചു വഖത്ത് നിസ്കരിച്ചുകൊണ്ട് പറ്റാവുന്ന ഇബാദത്തുകളൊക്കെ എടുത്തുകൊണ്ട് സ്വന്തം ഭർത്താവിന്റെ വീടിനെ സംരക്ഷിക്കുകയും ഭർത്താവിനെ നോക്കുകയും മക്കളെ നോക്കുകയും ചെയ്യുന്ന ഭാര്യയാണ് എങ്കിൽ അവൾക്ക് സ്വർഗം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ മഹത്വമാണ്. ആ ഭർത്താവിന്റെ വീടിനെ നോക്കാൻ വേണ്ടി, അതിനെ പരിപാലിക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കേണ്ടതില്ല. ഞാനെന്തിനാണത് സംരക്ഷിക്കുന്നത്? ഞാനതിനെ നോക്കേണ്ടതുണ്ടോ? ഞാൻ എൻ്റെ ഭർത്താവിന്റെ വീട് സംരക്ഷിക്കേണ്ടതുണ്ടോ? എന്റെ പണി അതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതിന് പകരം ഭർത്താവിന്റെ പൊരുത്തം കിട്ടാനും ഭർത്താവാകുന്ന കവാടത്തിലൂടെയാണ് ഭാര്യയ്ക്ക് സ്വർഗമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ മഹത്വമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മമാർക്ക് സഹോദരിമാർക്ക് ആ വലിയ ഭാഗ്യത്തിന് തൗഫീഖ് ചെയ്യട്ടെ.